സ്വാമി ആതുരദാസിൻ്റെ ജയന്തി ആഘോഷങ്ങൾക്ക് കുറിച്ചിയിൽ സമാപനമായി. സ്വാമിജിയുടെ പ്രവർത്തനം ആധ്യാത്മികതയെയും ഭൗതികതയെയും സമന്വയിപ്പിച്ചുള്ളതായിരുന്നുവെന്ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. ആതുരദാസ് സ്വാമികളുടെ 111-ാമത് ജയന്തി ആഘോഷങ്ങൾക്ക് കുറിച്ചി ആതുരാശ്രമത്തിൽ തിങ്കളാഴ്ച സമാപനമായി. ജയന്തി സമ്മേളനം ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. സ്വാമിജി ആധ്യാത്മിക ഭൗതിക മേഖലകളെ സമന്വയിപ്പിച്ചു. പുതിയ കാലത്തിൽ സ്വാമിജിയുടെ ഓർമ്മ പുതുതലമുറയ്ക്ക് ഓർമ്മപ്പെടുത്തലായി മാറണമെന്നും പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. ജോബ് മൈക്കിൾ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ക്നാനായ സമുദായ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസ് അനുഗ്രഹ പ്രഭാഷണവും അദ്വൈത വിദ്യാശ്രമം secretary Swami Vishalananda, agro machinery corporation chairman C K. Sasidharan, വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ലതിക സുഭാഷ് തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങളും നടത്തി. ആതുര സേവാ സംഘം പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻ നായർ അധ്യക്ഷനായി. Secretary E K. Vijayakumar, doctor S. Madhavan Nair തുടങ്ങിയവരും സംബന്ധിച്ചു. ആതുരദാസ് വിദ്യാഭ്യാസ അവാർഡുകളും ആതുരകിരണം പെൻഷൻ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. News bureau, Kottayam.
ഒരു സാമാജിക ജീവിതത്തിൽ പുതിയ തലമുറയ്ക്ക് വഴികാട്ടികളാകേണ്ടത് ഓർമ്മപ്പെടുത്തേണ്ട വ്യക്തിത്വങ്ങളാണ്. അവരെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ, മാതൃകകൾ, അത് പുതിയ തലമുറക്ക് പകർന്നു കൊടുത്ത് അവരുടെ ചിന്താമണ്ഡലത്തിൽ, അവരുടെ പ്രവൃത്തികളിൽ, അവരെ രൂപപ്പെടുത്തുന്നതിലൊക്കെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നായി അത് മാറണം. ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോഴാണ് 111-ാം ജയന്തി ആഘോഷിക്കുന്ന, നമ്മുടെ എല്ലാ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന ഒരു ദീപ്തമായ ഓർമ്മയായി, ബഹുമാന്യമായ ബഹുമുഖ വ്യക്തിത്വമായി ആതുരദാസ് സ്വാമികളെ നമുക്ക് കാണാൻ സാധിക്കുക.